ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പം എനിക്ക് സുഖം തന്നെ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സുഖമെന്ന് പറയാൻ പറ്റൂല, അത്ര നല്ല സുഖം സുഖമൊന്നുമല്ല. ഞാനിപ്പോൾ ഏഴേ മുക്കാലായി ഇവിടെ സമയം. അപ്പം ഞാൻ എന്നും നേരത്തെ വീഡിയോ ഒക്കെ എടുത്തു വെക്കണമാണ്. ഇന്ന് ഞാൻ നേരത്തെ വീഡിയോ എടുത്തു വെച്ചില്ല എന്ന് വെച്ചാൽ എനിക്ക് വയ്യായിരുന്നു. വയ്യെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് നല്ല പ്രശ്നമാണ്. കണ്ണിന് പോയി മരുന്ന് മേടിച്ചു, നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചു. അപ്പോൾ കണ്ണ് പ്രശ്നം വേറൊന്നുമില്ല, കാഴ്ചക്കുറവോ അങ്ങനെ മറ്റൊന്നും വേദനയോ അങ്ങനെ ഒന്നുമില്ല. കണ്ണിൽ കരട് കിടക്കുന്ന പോലെ, എന്നിട്ട് ചൊറിച്ചിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മരുന്ന് മേടിച്ചു. മരുന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചൊറിച്ചിൽ പറഞ്ഞാണ് ഞാൻ മരുന്ന് മേടിച്ചത്. ഇതുണ്ട്, ഇത് രണ്ട് കൂട്ടം, ഇത് ഇതൊരു ട്യൂബിലെ ഒരു മരുന്ന്, പിന്നെ ഇത്. പക്ഷേ ഇതെല്ലാം കൂടെ ഒഴിച്ചാന്നറിയത്തില്ല. എനിക്ക് കണ്ണ് ഭയങ്കര, കണ്ണല്ല തലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പിന്നെ ഇതിലെ കിറുങ്ങിയിരിക്കത്തില്ലേ, നമ്മൾ ഗുളികയൊക്കെ തിന്ന് നമ്മുടെ തലയെല്ലാം അങ്ങ് കിറുങ്ങിയിരിക്കുമല്ലോ, അതുപോലെ എൻ്റെ എനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ ഈ അമ്മയുടെ ജോലി ചെയ്തല്ലേ പറ്റൂ, അതിനു വേണ്ടി മാത്രം ഞാൻ എണീറ്റ് പിന്നെ എന്നിട്ട് അമ്മയുടെ എല്ലാ ജോലിയും ചെയ്ത് അമ്മയ്ക്ക് ആഹാരമൊക്കെ കൊടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ഇപ്പോഴാണ് കുളിച്ചെണീറ്റിട്ടുള്ളത്. അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ ചെയ്യാം, ഇപ്പോഴായാലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഒരുപാട് കഷ്ടത, എന്താണ് ഒരുപാട് കഷ്ടതയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ നിന്നിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. വെച്ചാൽ നമ്മുടെ സ്വന്തം വീടല്ല ഒന്ന്, അത് പിന്നെ നമ്മുടെ സ്വന്തം, നമുക്ക് സ്വന്തമായിട്ട് ഒരു പേഴ്സണലായിട്ടൊരു സ്ഥലമില്ല പോയിരുന്ന് വീഡിയോ ചെയ്യാനോ ഒന്നിനുമുള്ള ഒരു സാഹചര്യമോ ഒന്നുമില്ല. പക്ഷേ ആ ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ ഉണ്ടാക്കി, സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മിക്കവാറും വീഡിയോസ് മേളിലെ ടെറസിൽ പോയാണ് ചെയ്യുന്നത്. ഇന്നെനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാൻ പോയില്ല. അപ്പോൾ പെട്ടെന്ന് തോന്നി ഇതൊരു വീഡിയോ ചെയ്യും, ഇപ്പോൾ ഒരു വീഡിയോ ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നാല് കൂട്ടം ഒരു ചൊറിച്ചിലിന് ഇത്രയും മരുന്ന് തരുമോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ജസ്റ്റ് ഒന്ന് ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നും എൻ്റെ കണ്ണിനില്ല, കാഴ്ചക്കുറവോ അങ്ങനെ ഒന്നുമില്ല. അതിന് അപ്പം ഇങ്ങനെയാണ് ഇവർ. ഇപ്പം ഇത്രയും മരുന്നിൻ്റെ ആവശ്യമുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഈ ഇത്രയും മരുന്ന് ഒരു ചൊറിച്ചിലെന്ന് പറഞ്ഞപ്പം അത് നല്ല പൈസയായി. ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലല്ല പോയത്, പ്രൈവറ്റിൽ തന്നെയാണ് പോയതെന്ന് വെച്ചാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയാലും ഒരു കുറച്ച് നേരം നമ്മളവിടെ നിൽക്കണം ഒരുപാട്. അപ്പം എനിക്ക് നമ്മൾ നിൽക്കുന്ന അടുത്തുനിന്ന് ലീവ് എടുത്തിട്ട് അങ്ങനെ ഒരുപാട് സമയം നമുക്ക് പോയിട്ട് വരാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് എന്തായാലും അതൊഴിച്ചിട്ട് എനിക്ക് വലിയ കുറവും കാര്യങ്ങളും ഒന്നും ഇല്ല. എൻ്റെ തലയ്ക്ക് മാത്രമാണ് മന്ദിച്ചിരിക്കുക, തല അങ്ങ് മന്ദിച്ചിട്ട് അങ്ങ് ഇരിക്കുക. ഈ മരുന്നെല്ലാം കൂടെ ഒഴിച്ച് കണ്ണിനൊഴിക്കുന്ന എങ്ങനെയാണ് തലയ്ക്ക് വരുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എനിക്കറിയില്ല. എനിക്ക് ഈ മരുന്ന് ഒഴിച്ചതിൻ്റെ അന്ന് തൊട്ട്, പക്ഷെ ഞാൻ ഇവിടെ നല്ല ഉറക്കം ഒഴിയണ ജോലിയാണ്. എനിക്ക് ആ അമ്മ രാത്രി ഉറങ്ങത്തില്ല. അപ്പം ഒന്നോ രണ്ടോ മണിക്കൂറാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഇത്ര ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പക്ഷേ ഈ മരുന്ന് ഒഴിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ, മെനങ്ങാന്ന് മുതൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പം മെനങ്ങാന്ന് മുതൽ നല്ല ബുദ്ധിമുട്ട് തന്നെ ഉണ്ട്. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഞാൻ ഉറങ്ങുന്ന എനിക്ക്, എന്നിട്ടും രാവിലെ എനിക്ക് അത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരി ഇരുന്ന. അപ്പം എന്തുവാ മരുന്നിൻ്റെയാണോ എനിക്കറിയത്തില്ല. എനിക്ക് ആകെ ഒരു തലയ്ക്ക് ഒരു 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 ലെവലില്ല, അല്ല കിറിഞ്ഞ് നടക്കുന്ന പോലെ ആയിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനായിട്ടാണ് വന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഉള്ള പരിമിതിക്കകത്തു നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ പുറകെ വീഡിയോ ചെയ്തവരൊക്കെ ഇപ്പം അയ്യായിരം സബ്സ്ക്രൈബറും കഴിഞ്ഞ ആറായിരം ഏഴായിരം സബ്സ്ക്രൈബർ. ഞാൻ ഈ ഏഴ് മാസമായി ചാനൽ തുടങ്ങിയിട്ട്. ഇത്രയും നാളായിട്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബറായ ഈ ഏഴ് മാസം കൊണ്ട് ആയിരം സബ്സ്ക്രൈബറെ എൻ്റെ ചാനലിലായിട്ടുള്ളൂ. പക്ഷെ എൻ്റെ വീഡിയോ ഒരുമാതിരി ലോങ് ആയാലും ഷോർട്സ് ആയാലും ഒക്കെ ആൾക്കാർ കാണുന്നുണ്ട്. അത്യാവശ്യം ഒരു പത്ത് പതിനായിരം പേരെങ്കിലും കാണുന്നുണ്ട്. ഷോർട്സ് ആയാലും ലോങ് ആയാലും ഒക്കെ നല്ലതായിട്ട് ചില കുറച്ച് വീഡിയോസൊക്കെ നല്ലതായിട്ട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഒരു പത്ത് പത്തേഴായിരത്തി മേളിൽ ആൾക്കാർ എൻ്റെ ലോങ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനില്ല. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എനിക്കതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമമുണ്ട്. വെച്ചാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഇതിൽ ഒന്നും അറിയത്തില്ല, എഡിറ്റിങ്ങോ കാര്യങ്ങളോ യാതൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ ഇപ്പം ഇങ്ങനെ എടുക്കുന്നു, അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് ഇടുകയും ചെയ്യുവാണ്. അപ്പം എല്ലാവരും എന്നോട് പറയും, വീഡിയോ എടുക്കുമ്പം കുറച്ച് നല്ലതായിട്ടൊക്കെ വന്ന് എടുക്കണം, വീഡിയോ ഇടുമ്പം ഇച്ചിരി നല്ല ഡ്രസ്സൊക്കെ ഇടണം, നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെ വീഡിയോ എടുക്കണം. നമ്മൾ വല്ല വീട്ടിൽ നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പം ചിലപ്പോഴൊക്കെ ഞാനങ്ങനെ ഒരുങ്ങാനൊക്കെ സമയം കിട്ടുവാണെങ്കിലൊക്കെ ഞാൻ ഒരുങ്ങാറുണ്ട്. അങ്ങനെ എപ്പോഴും നമുക്ക് ഒരുങ്ങിയിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഒരുങ്ങി ഇരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഒരുങ്ങിയിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നോട് ഇങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി, എൻ്റെ വീഡിയോയുടെ ക്വാളിറ്റി ഒക്കെ കണ്ടിട്ടായിരിക്കും എന്നെ ആരും സപ്പോർട്ട് ചെയ്യാത്തത്. എനിക്കങ്ങനെ ഒരുങ്ങി, ഒന്നാമത്തെ കാര്യം എനിക്കെപ്പോഴും ഒരുങ്ങി നടക്കുന്ന എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ ഇപ്പോഴൊക്കെയാണ് കുറച്ചെങ്കിലുമൊക്കെ ഒരുങ്ങാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ഈ ഒരു വർഷം കൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും ഒരുങ്ങുന്നത്.
അപ്പോൾ എന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാര്യങ്ങൾ എൻ്റെ എൻ്റെ ക്വാളിറ്റിയും എന്നെയും കണ്ടിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സൗന്ദര്യമോ എൻ്റെ ഭാഷയുടെ എൻ്റെ എൻ്റെ സംസാര രീതികളോ ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തത് എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഞാൻ എത്ര എന്തോ ഞാനിപ്പോൾ എത്ര മാസമായി എത്ര മാസമായിട്ട് ഞാൻ വീഡിയോ ഇപ്പം ഈ ചാനലിൽ തുടങ്ങി ഇത്രയും മാസങ്ങളായിട്ട് എല്ലാവർക്കും ഒരു മാസം ആകുമ്പോഴേ ഇപ്പോൾ പത്തും പതിനായിരം സബ്സ്ക്രൈബറാകും. എനിക്ക് ഒരു മാസമായിട്ട് ആയിരം സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങളാരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ചിലർ മാത്രമാണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒരായിരം പേര്. അത് ചിലപ്പോൾ എന്നെ കൂടുതൽ എന്നെ അറിയുന്നവരായിരിക്കും, കൂടുതൽ ചിലപ്പോൾ എന്നെ അറിയാത്തവരായിരിക്കും ഒക്കെ ചെയ്തേക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇനി നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഒരുപാട് നാൾ വരൂല. ഞാൻ എന്തായാലും ഒരു മാസം കൂടെ ഞാൻ നോക്കും. എന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, ഈ കണക്കിനാണ് എൻ്റെ ചാനൽ പോകുന്നതെങ്കിൽ ഞാൻ ചാനൽ നിർത്തി പോവാൻ ആഗ്രഹിക്കുന്നത്. വെച്ചാൽ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, മാനസികമായിട്ട് നല്ല വിഷമമുണ്ട്. ഇന്ന് മറ്റുള്ളവരുടെ ചാനലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളരുന്നു, എൻ്റേത് അവിടെ കിടക്കുന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് പെട്ടെന്ന് കാശ് തരണമെന്നൊന്നും മേടിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, പെട്ടെന്ന് എനിക്കതിൽ നിന്ന് കാശുകാരിയാവണം, പെട്ടെന്ന് അതിൽ നിന്ന് കാശ് കിട്ടണം, ആ ഒരു ചിന്തയിലല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷെ എൻ്റെ ചാനൽ വളരണമെന്നൊരാഗ്രഹമുണ്ട്. ഒരു ആയിരത്തിലൊക്കെ കിടക്കുന്ന ചാനൽ കുറച്ചുകൂടെ രണ്ടോ മൂന്നോ മൂവായിരമോ നാലായിരമോ സബ്സ്ക്രൈബ് ആയാൽ ഒരു അയ്യായിരമോ ഒക്കെ ആയി കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് പറയുന്നത്. അല്ലാതെ അതിൽ നിന്ന് പൈസ പെട്ടെന്ന് മേടിച്ചെടുക്കാം എന്നൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. എന്തായാലും എനിക്ക് എൻ്റെ എന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കാർക്കും എൻ്റെ ചാനൽ ഇഷ്ടമല്ല, അപ്പം എൻ്റെ അവതരണം ഇഷ്ടമല്ല, എൻ്റെ സൗന്ദര്യം ഇഷ്ടമല്ല. എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ഞാൻ പറയണമില്ല. എനിക്ക് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കെട്ടി ഒരുങ്ങി വന്നിരുന്ന് വീഡിയോ ചെയ്ത് എനിക്ക് ആൾക്കാരെ പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫിൽറ്ററും ഇട്ട് ഞാനിപ്പോൾ എങ്ങനെ ഇരിക്കുന്നത് അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കല്ലാതെ ഫിൽറ്റർ ഇട്ടാലും ഫിൽറ്റർ ഇട്ടില്ലെങ്കിൽ ആ ഫിൽറ്റർ പോകുമ്പോൾ നമ്മൾ പഴയ പടി തന്നെയല്ലേ ആവുന്നത്. ഫിൽറ്റർ ഇട്ട് നാട്ടുകാരെ പറ്റിച്ച് കുറച്ച് സൗന്ദര്യം കൂട്ടി കാണിച്ചിട്ട് നാളെ സമയത്ത് ഏതെങ്കിലും സമയത്ത് നിങ്ങൾ തന്നെ കാണുമ്പോൾ അയ്യോ അതിലിങ്ങനെ ഇരുന്ന ആളല്ലേ, എല്ലാവരും ഫിൽറ്ററിട്ട് സൗന്ദര്യവതികളായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ഇരിക്കാൻ, പക്ഷെ ഞാൻ ചെയ്യണ ജോലി അങ്ങനത്തെയൊക്കെയാണ്. എനിക്ക് എപ്പോഴും ഒരുങ്ങിപ്പിടിച്ച് വന്നിരിക്കാൻ പറ്റൂല. ഞാനൊരു വീട്ടിൽ ഒരു അമ്മയെ നോക്കാൻ നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പോട്ടെ വീട്ടു ജോലിക്ക് നിൽക്കുന്ന ഒരാളാണ്.
അങ്ങനെയൊക്കെയാണ് എൻ്റെ ജോലി, എൻ്റെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ വരാതെ ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോളും. ഞാനൊരു മാസം കൂടെ എൻ്റെ ചാനൽ വളരുന്നുണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും നിങ്ങളുടെ അടുത്ത് ആർക്കും നിങ്ങളുടെ അടുത്തൊന്നും ഞാൻ വരത്തില്ല. പക്ഷെ നല്ല വിഷമമുണ്ട്. പാവങ്ങളെയൊന്നും ആരും മൈൻഡ് ചെയ്യൂലെന്നുള്ളൊരു കാര്യമാണ്. പാവങ്ങളെയൊന്നും ആരും സപ്പോർട്ട് ചെയ്യൂല. എല്ലാവരും വലിയ വലിയ ചാനലുകാരെ വളർത്തും. വലിയ വലിയ നിങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ടൊക്കെ നിങ്ങൾ പതിനായിരമോ ഇരുപതിനായിരമോ ഒരു ലക്ഷം ഒക്കെ സബ്സ്ക്രൈബറെ നേടിക്കൊടുത്ത ജനങ്ങളാണ് നിങ്ങൾ. അപ്പം ഈ പാവം പിടിച്ച എന്നെ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാൻ, എൻ്റെ ചാനലിൽ മാത്രം നിങ്ങളാരും കാണാതെ പോകുന്നു. ആരും നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. ആകെ കുറച്ച് നല്ല മനുഷ്യർ മാത്രമാണ് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം ഞാനിനി ആരടുത്തും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കത്തില്ല. ഞാനൊരു മാസം കൂടെ നോക്കും. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ചാനൽ ഇപ്പം തന്നെ അങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ ഞാൻ പോവാൻ തീരുമാനിച്ച്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണത് എനിക്ക് ഉടനെ കാശ് വാങ്ങിക്കാനല്ല, കാശിന് തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പെട്ടെന്നൊന്നും യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടൂല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ചാനലിൽ കുറച്ചും കൂടെ ഒരു സബ്സ്ക്രൈബറായി കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം. ഞാൻ അത് പറയാനാണ് ഇപ്പം ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.